നൈറ്റിക്കും കുർത്തിക്കും ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വീനക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഫ്രണ്ട് പീസ് എടുക്കുക. നമ്മളുടെ ഒരു വേസ്റ്റ് തുണിയിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം ആദ്യം സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തത് ഇനി നമുക്ക് നെക്ക് വരക്കാനായിട്ട് ഇതേപോലെ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കാം. അത് നമുക്ക് നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ നെക്കിന് വിരിവും ഇറക്കവും മാർക്ക് ചെയ്യുന്ന സമയത്ത് നോർമൽ വിരിവിനേക്കാൾ ഒരു ഇഞ്ച് കൂടുതലായിട്ട് കൊടുക്കണം. കാരണം വീനക്ക് അല്ലെങ്കിൽ കഴുത്ത് കയറിപ്പോവും. അപ്പം നമ്മളിവിടെ മൂന്നര ഇഞ്ചാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ഇഞ്ച് കൂടുതലായിട്ട് എടുക്കുക. അതേപോലെ ഇറക്കം എടുക്കുന്ന സമയത്ത് നമ്മളൊരു ഏഴ് ഇഞ്ച് നമ്മൾ നെക്കിന് ഇറക്കം എടുക്കുന്നുണ്ട്. അത് രണ്ടും ജോയിൻ ചെയ്ത് ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. നമ്മളിവിടെ കേർവ്ഡ് വീനക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സെൻറ്റർ ഭാഗം കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് കേർവ്ഡ് ആയിരിക്കും. അപ്പം നമ്മളിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ നിന്നൊരു കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് പുറത്തോട്ടേക്കായിട്ട് ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഒരു പോയിന്റിലൂടെ കറക്റ്റ് ചെയ്ത് ഇതേപോലെ നമ്മളൊരു കേർവ്ഡ് വീനക്കാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വീനക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇന്നത് കറക്റ്റായിട്ട് ഈ ഒരു ലൈനിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള വീനക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് രണ്ടിഞ്ച് വീതിയുള്ള ക്രോസാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സെയിം കളറിൽ എടുക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് എടുക്കാം. ഇത് രണ്ടായിട്ട് മടക്കിയ ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്രോസ് നല്ലപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ചീത്തവശം വരുന്നത്. നമ്മുടെ ചുരിദാറിൻ്റെ അല്ലെങ്കിൽ കുർത്തിയുടെ ചീത്തവശത്ത് നമുക്ക് ഇതുപോലെ എൻഡിലൂടെ വെച്ച ശേഷം ആദ്യം ഒരു സൈഡിൽ ഈ ഒരു വീൻ്റെ കോർണർ വരുന്ന ഭാഗം വരെ കണ്ടോ, ഇത്രയും ഭാഗം വെച്ച് ആദ്യം ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ ഭാഗം എന്ത് ചെയ്യുക, ഇതേപോലെ നെക്കിന് ചേർത്ത് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. നേരത്തെ നെക്ക് വരക്കാൻ വെച്ച പോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്രോസ് നെക്കിന് ചേർന്ന് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗം വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു തുണിയുടെ ലൈന് കണ്ടില്ലേ, ഈ ഒരു തുണിയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് പുറത്തോട്ടേക്ക് നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ക്രോസ് വെച്ചിരിക്കേണ്ടത്. കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു തുണിയിൽ കൊള്ളാത്ത രീതിയിൽ തുണി ചേർന്ന് ഇതേപോലെ നമ്മളൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുണി കൂടാണ്ട് ഈ ഒരു ക്രോസിൻ്റെ ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മളൊരു ലൈൻ വരച്ചിട്ടുണ്ട്, ആ ഒരു ഭാഗത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു തുണി ഒഴിവാക്കിയിട്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു തയ്യൽ തുമ്പിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി തയ്യൽ തുമ്പ് രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് പതിച്ച് വെച്ച ശേഷം ഒന്ന് സ്ക്രാച്ച് ചെയ്തിട്ട് ഇതിന് മുകളിൽ ഒന്ന് പതിപ്പിച്ചെടുക്കാം. ഇനി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ ക്രോസ് ഒന്ന് ലെവലാക്കി എടുക്കാം. അപ്പോൾ അതേ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്നതുണ്ടോ ഇവിടെ വരെ കുത്തി നിർത്തുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡ് വീനക്കിൻ്റെ ഭാഗം കൂടെ ഒന്ന് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ വീനക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഒരു കോർണർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത ശേഷം നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ ചുരിദാറിൻ്റെ തുണിയിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചെടുത്ത ശേഷം നമ്മുടെ ചുരിദാർ തുണിയുടെ എൻഡിലൂടെ ക്രോസ് ചേർന്നൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്രോസ് ഫ്രണ്ടിലേക്ക് മറിച്ചിട്ടൊന്ന് അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആക്കി എടുക്കാം. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ ക്രോസിൻ്റെ ഔട്ടർ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വീനക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.